ബംഗാളികളെ കമന്റ്, ഹിന്ദിക്കാരെ കമന്റ് കണ്ട് കണ്ട് എനിക്ക് ഭ്രാന്ത് പിടിച്ച് ഗൈസ്. അപ്പൊ ഞാൻ വീഡിയോ കോൾ വഴി ഓളെ വിളിക്കട്ടെ. ഓളെ ഹസ്സിന്റെ വീട്ടിലാണ്, ഞാൻ ഓളെ വിളിക്കട്ടെ. അല്ലാതെ എനിക്ക് ശരിയാവൂല ഈ ബംഗാളികളെ കമന്റ് കാരണം ഹിന്ദിക്കാരെ കമന്റു. എനിക്ക് അവളെ വിളിച്ചേ പറ്റൂ. ഇനി ഞാൻ സഹിച്ചു നിൽക്കില്ല. അവൾ പറയട്ടെ വീഡിയോ നിർത്തണം നിർത്തപ്പ ഇത് ലൈസ് ഗൈസ്, ഞാൻ സത്യം പറയട്ടെ, ഇത് ലാസ്റ്റ് വീഡിയോ ആവാൻ ചാൻസ് ഉണ്ട്. ഇത് ലാസ്റ്റ് വീഡിയോ ആവാൻ ചാൻസ് ഉണ്ട്, സത്യം പറയാ. ഇതിന്റെ അവസാന വീഡിയോ ആവാൻ ചാൻസ്. പരമാവധി ഷെയർ ചെയ്യണം ഈ വീഡിയോ. നാളെ മുതൽ ഞാൻ വീഡിയോ ഇട്ടില്ല, ഇത് പരമാവധി നിങ്ങൾ ഷെയർ ചെയ്യാൻ ശ്രമിക്കാം. വീഡിയോ കോൾ വഴി ഞാൻ ഓളെ വിളിക്കട്ടെ. ദാ anjithanair ചേച്ചി, അവള് റിങ്ങിയുണ്ട്. എടുക്ക് എടുക്കടി, ഒന്ന് വേഗം എടുക്ക്, എടുക്കുന്നു, ഒന്ന് എടുക്ക്, ഒന്ന് എടുക്ക്, എടുക്കുന്നു. ആ എടുത്ത് ഗൈസ്, ഓളെടുത്ത്
എന്താ എന്താണ് എന്താണ് പറ പറ പറയ് നീ പറയ്.
ഓളെടുത്ത്. ഞാനിവിടെ ഡ്രസ്സ് പോലും എടുക്കാൻ പറ്റാത്ത അവസ്ഥയടി.
എന്തുപോലും
എന്ത് ഭയങ്കര ടെൻഷനാടി.
ഇങ്ങനെ എന്നും ടെൻഷൻ അടിച്ച് ഇങ്ങനെ നടന്നോ? എനിക്കൊന്നും പറയാനില്ല. കാരണം ഞാൻ ഒരു കാര്യം ഞാൻ ഉറപ്പിച്ചു കഴിഞ്ഞാല് ഞാൻ ഈ വീഡിയോസിന് ഒന്നിനും വരുന്നില്ല. ഇതിന്റെ മേലെ എന്നെ വിളിക്കാനും പോകരുത്, മനസ്സിലായില്ലേ?
വീഡിയോക്ക് ഇനി വരുന്നില്ല, വീഡിയോക്ക് ഇനി വരുന്നില്ല.
മനസ്സിലായില്ലേ? എനിക്ക് നെഗറ്റീവ് കമന്റ്സുകൾക്കെതിരെ പ്രതികരിക്കാനോ ഒന്നിനും എന്നോട് പറയാൻ നിൽക്കുന്നത്, മനസ്സിലായില്ലേ? ഈ അവരുടെ കമന്റ്, ഇവരുടെ കമന്റ്, മറ്റുള്ളവരുടെ കമന്റ്, ഇതൊക്കെ കേട്ടിട്ട് എന്ത് ഞാൻ നിൽക്കണോ? ഞാനത് ഒരു പ്രാവശ്യം പറഞ്ഞിട്ടുണ്ട്. ഓരോരുത്തരോട് ഒരു പ്രാവശ്യം എനിക്ക് പറയാൻ പറ്റുള്ളൂ. ഈ ചെവിട് കൂടി കേട്ട് ഈ ചെവിട് കൂടി വിടുക, അതാണ് ഏറ്റവും മനുഷ്യ ചെയ്യേണ്ട കടമകൾ, മനസ്സിലായില്ലേ?
എടി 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 വീഡിയോ കോൾ വീഡിയോ കോൾ വഴി ചേച്ചിയെ വിളിച്ചിട്ട്, എടി വീഡിയോ കോൾ വഴി ചേച്ചിയെ ചേച്ചി എന്നോട് പറയാണ് ഗൈസ് വീഡിയോ നിർത്താന്, അല്ലേ?
അല്ലാണ്ട് അത് അവര് പറഞ്ഞു, ഇത് ഇവര് പറഞ്ഞു, ഇത് മറ്റവര് പറഞ്ഞു.
അതല്ലേ ഈ പറഞ്ഞത്? ആ എന്താ വെച്ചാ ബംഗാളി കമന്റ് ആണോ കാരണം? ബംഗാളി കമന്റ് ആണോ കാരണം?
ബംഗാളി ഉണ്ട്, ഹിന്ദി, അതുപോലെ തന്നെ നമ്മുടെ നാടൻ കമന്റ്സുകളുണ്ട്, എല്ലാം ഉണ്ട്, മിക്സഡ് ആണ്, മനസ്സിലായില്ലേ?
ഹിന്ദിക്കാരെ കമന്റ് മിക്സ്ഡ് ആണെന്ന്. അയ്യോ,
ഞാൻ ചോദിക്കും നിന്റെ
ചിലപ്പോ ഗൈസ് പരമാവധി ഷെയർ, പരമാവധി ഷെയർ.
കമന്റാണടി അത്, ബംഗാളിക്കെന്താ അങ്ങനെ ഇങ്ങനെ. കുറച്ച് കഴിഞ്ഞാൽ ചോദിക്കും, ഈ നെഗറ്റീവ് കമന്റ്സുകൾക്കെതിരെ നിങ്ങൾക്ക് ഒരു പുത്തനുമില്ലേ, അങ്ങനെയാണ് ഇങ്ങനെ. ഇതൊക്കെ നമ്മൾ കേട്ടിട്ടുണ്ടെങ്കിൽ ആവശ്യം എന്തിനാ? നമ്മുടെ നാട്ടിലെ ജനങ്ങൾ തന്നെ കഴിയുന്നത്, മനസ്സിലായില്ലേ? അപ്പൊ എനിക്ക് ഒരു കാര്യം എനിക്ക് പ്രത്യേകിച്ച് നിങ്ങളോട് പറയാം. നിങ്ങളോട് പറഞ്ഞാല് നിന്നോട് കൂടി ഞാൻ പറയുന്നത്, ഈ കമന്റ്സുകൾ ഇങ്ങനെ നിരന്തരം വന്നോണ്ടിരിക്കും. നമ്മളുടെ സോഷ്യൽ മീഡിയ പറഞ്ഞാൽ അങ്ങനത്തെ ഒരു ഇതാണ്. എന്തായാലും ഓരോരുത്തർക്കും ഓരോ സ്വഭാവമാണ്, ഓരോ ആൾക്കാർക്കും വ്യത്യസ്തമായ സ്വഭാവമാണ്. അവരെന്നും ഫേസ് ചെയ്യുന്ന നമുക്ക് നോക്കേണ്ട ആവശ്യമില്ല. നമുക്ക് ആരെയും മൈൻഡ് വെക്കാതെ നമ്മുടെ ഇത് മുന്നോട്ട് പോവുക. അല്ലാതെ നമ്മൾ നാട്ടുകാരുടെ ചെലവിലോ മറ്റുള്ള ചെലവിലോ ഒന്നല്ല ജീവിക്കുന്നത്. അപ്പൊ നിന്നോട് പറയാനുള്ള കാര്യം, നിനക്ക് ശരിയെന്ന് തോന്നുന്ന കാര്യം നീ ചെയ്യുക. അല്ലാതെ മറ്റുള്ളവരെ അങ്ങനെ പറഞ്ഞു, ഇവരിങ്ങനെ പറഞ്ഞു, നാട്ടുകാർ അങ്ങനെ പറഞ്ഞു, ഇതൊന്നും കേൾക്കാനുള്ളതല്ല നമ്മള്, മനസ്സിലായില്ലേ? അത്രയൊക്കെ എനിക്ക് പറയാനുള്ളൂ.
അപ്പം എടി, അപ്പം ബംഗാളി കമന്റും ഹിന്ദിക്കാരെ കമന്റും ഇനി നിർത്താനാ, വീഡിയോ നിർത്താനാ പറയുന്നത്?
അന്റെ മുഖം വിടറി, അന്റെ മുഖം വിടറി. ഇതൊക്കെ കൂടി വന്നിട്ട് ചുമര് കാണിക്കാൻ എന്റെ മുഖം വിടറേ.
വീഡിയോ കോൾ വഴി നിർത്താനായി പറയുന്നത്.
നീ നിർത്തണം, സ്റ്റോപ്പ് ചെയ്യാൻ താല്പര്യം ഉണ്ടെങ്കിൽ നീ സ്റ്റോപ്പ് ചെയ്യണം. പക്ഷെ ഞാൻ പറയുന്നത് നീ ഇട്ടോ, നമ്മൾ ഇട്ടോ, ഒരു കുഴപ്പമില്ല. പക്ഷെ നാട്ടുകാരെ പേടിച്ച് ചെയ്യാൻ നിൽക്കരുത്. അത് അവരെ പേടിച്ച് ഭയപ്പെട്ട് നമ്മൾ നിർത്താന്ന് പറയും.
അപ്പൊ
ആ അങ്ങനത്തെ ഒരു ഇതായിട്ട് വരും, മനസ്സിലായില്ലേ?
ഞാൻ ഞാൻ വീഡിയോ നിർത്തണമെങ്കിൽ എന്റെ ഇൻസ്റ്റാഗ്രാം നിർത്ത് പറ്റുമോ?
അപ്പൊ നമ്മൾ നമുക്ക് ശരി തോന്നുന്ന കാര്യം മാത്രം നമ്മൾ ചെയ്യാം, മനസ്സിലായില്ലേ?
ഇൻസ്റ്റാഗ്രാം നിർത്തടി, നിർത്തി നിർത്തായി.
നമ്മള് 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 മറ്റുള്ളവരെ വർത്താനം കേട്ടിട്ടോ ഒന്നുമല്ല, നമുക്ക് ശരിയെന്ന് തോന്നുന്ന കാര്യം നമ്മൾ ചെയ്യാം, മനസ്സിലായില്ലേ?
എന്താ എഫ് എം റേഡിയോ അങ്ങോട്ട് പറഞ്ഞേക്ക്.
അത്ര എനിക്ക് പറയാനുള്ളൂ. അല്ലാണ്ട് അവൻ അങ്ങനെ പറഞ്ഞു, ഇവൻ ഇങ്ങനെ പറഞ്ഞു, മറ്റവൻ അങ്ങനെ പറഞ്ഞു, ഇതൊന്നും നമുക്ക് ബാധിക്കുന്ന പ്രശ്നമല്ല. അപ്പൊ നീ ചെയ്യേണ്ട കാര്യം നിനക്ക് ശരിയെന്ന് തോന്നുന്ന കാര്യം മാത്രം അങ്ങോട്ട് അവിടെ ഫേസ് ചെയ്താൽ മതി, മനസ്സിലായില്ലേ?
അതെ അതെടി, അതെ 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 അതന്നെ. വിളെ ഇപ്പം വാ തുറന്ന് അൻപത്തെട്ടുകാരൻ അറുപതുകാരൻ പറഞ്ഞ എനിക്ക് സത്യം പറയണ ബംഗാളി കമ്മിറ്റി കാണാൻ വയ്യ.
അതൊക്കെ ഉണ്ടാവും. കാരണം വെച്ചാല് കാരണം വെച്ചാല് ഈ ഒരു നമ്മുടെ നാട് പറഞ്ഞാൽ അങ്ങനെയാണ്, ഓരോ ജനങ്ങൾക്കും വ്യത്യസ്തമായ സ്വഭാവങ്ങളാണ്. അപ്പൊ അങ്ങനെ അങ്ങനെ അവർ ഓരോ കമന്റ്സ് ഇടുമ്പോ നമുക്കെന്താ, നമ്മൾ അതിനെ ആ ആളെ തെരഞ്ഞു പിടിച്ച് അയാൾക്കുള്ള പണി കൊടുക്കുക, മനസ്സിലായില്ലേ? അല്ലാണ്ട് മറ്റുള്ളവർ അവർ ഇങ്ങനെ പറഞ്ഞു ഇവരിങ്ങനെ പറഞ്ഞു ഇതൊന്നും കേൾക്കാൻ എനിക്ക് താല്പര്യമില്ല, മനസ്സിലായി?
ആയിക്കോട്ടെടി, ഞാൻ ഇനി ഇനി മുതൽ ചിലപ്പോ പരമാവധിshare.
ആയിക്കോട്ടെ പോയിക്കോട്ടെ. ഞാൻ ഇതുപോലെ അമ്പത്തെട്ട് അറുപത്തെട്ട് പറഞ്ഞിട്ട് എന്റെ അടുത്തെങ്കിലും പറഞ്ഞാണ്ടല്ലോ, ഞാൻ സത്യം പറയാട്ടോ, ഞാനൊക്കെ ഇളകി കഴിഞ്ഞ പിന്നെ എനിക്ക് ഇന്നെ കിട്ടൂലേ.
എന്ത് ചെയ്യൂ എന്ത് ചെയ്യൂ എന്ത് ചെയ്യൂ? ഇല്ല
ഞാൻ സത്യം പറയും, ഫോൺ അവിടെ എറിഞ്ഞു പൊട്ടിക്കും, പിന്നെ എന്നെ കാണൂല.
പോണേ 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 ആണോ?
എറിഞ്ഞ പൊട്ടിക്കും, ഫോൺ എറിഞ്ഞ പൊട്ടിക്കും, പടക്കം പോലെ പൊട്ടിക്കും, വെടിവഴിപാട് പോലെ പിടു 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 എന്നോട് പൊട്ടിക്കും. പിന്നെ എനക്ക് ഈ ഫോണും കാണൂല, ഇനിയും കാണില്ല, മനസ്സിലായല്ലോ?
എന്നാ ശരി, ഈ വിളിക്കാണ് നിക്കിട്ടോ, കാണിച്ചു തരാം എനിക്ക്.
ആ വെച്ചിട്ട് അങ്ങോട്ട് പോടി.